പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ മൂസാ നബിയെ ചരിത്രത്തിൽ നിന്നും അല്പം പറയാൻ ഉദ്ദേശിക്കുന്നു, ഇൻഷാ അല്ലാഹ്. മൂസാ നബിക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമാണ് തൗറാത്ത്. മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ വംശകനാണ്. മൂസാ നബി ജനിച്ചത് ഈജിപ്തിലാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബിയെ പറ്റി വളരെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരിക്കൽ സീനാ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ മൂസാ നബിയും കുടുംബവും നടന്നെടുക്കുമ്പോൾ അങ്ങകലെ ഒരു വെളിച്ചം കണ്ടു. ആ പ്രകാശത്തിനടുത്തേക്ക് മൂസാ നബി ചെന്നപ്പോൾ അള്ളാഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവാണ്, നിന്നെ ഞാൻ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുന്നു. നിനക്ക് ഞാൻ രണ്ട് ദൃഷ്ടാന്തങ്ങൾ നൽകുന്നു. അതിലൊന്ന്, നിന്റെ വടി നിലത്തിട്ടാൽ അത് പാമ്പാവുകയും നിന്റെ കൈ കക്ഷത്തിൽ വെച്ചാൽ അത് പ്രകാശമുള്ളതായി തീരുകയും ചെയ്യും. ഈ ഒരു സന്ദേശവുമായി നീ ഫിറോന്റെ അടുത്തേക്ക് ചെല്ലുക. അള്ളാഹുവാണ് ആരാധനക്കർഹനെന്നും അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും പറയുക. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹാറൂനെയും എനിക്ക് സഹായിയായി നൽകണം. അങ്ങനെ ഹാറൂനെ അള്ളാഹു പ്രവാചകനായി നിശ്ചയിച്ചു കൊടുക്കുകയും അവർ രണ്ടുപേരും കൂടി ഫിറോന്റെ അടുത്തേക്ക് ചെന്ന് ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരാണ്, അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുകയും ചെയ്തു. പക്ഷെ ദുഷ്ടനായ പിശാച് ഫിർഔൻ അവരെ കളിയാക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പ്രവാചകനാണ് എന്നതിന് എന്താണ് തെളിവ്? അവർ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു. എന്നിട്ടും ഫിർഔൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അവിടെ ഒരു മത്സരം നടന്നു. അതിൽ ചെറിയ കയറുകളും വടികളും ഇട്ടുകൊണ്ട് ജാലവിദ്യക്കാർ പ്രകടനം നടത്തി. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം തന്റെ വടി നിലത്തിട്ട് അതൊരു ഉഗ്രൻ സർപ്പമായി മാറുകയും അവയെല്ലാം വിഴുങ്ങുകയുമാണ് ചെയ്തത്. അപ്പോൾ തന്നെ ജാലവിദ്യക്കാർക്ക് വിശ്വാസമായി ഇതിലെന്തൊക്കെയോ ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന്. അവർ പറഞ്ഞു, ഞങ്ങൾ മൂസാ നബിയിലും ഹാറൂൻ നബിയിലും വിശ്വസിച്ചിരിക്കുന്നു. കോപാകുലനായ ഫിർഔൻ അവരെ ഒരുപാട് മർദ്ദിച്ചു. അവർ രാത്രിക്ക് അവിടെ നിന്നും സ്ഥലം വിടാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ചെങ്കടലിനടുത്തെത്തി. പിന്നിൽ ശത്രുക്കൾ, മുന്നിൽ ചെങ്കടൽ. വിശ്വസിച്ച ആളുകൾക്ക് ഭയമായി. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്.
മൂസാ നബി അലൈഹി സ്വലാം തന്റെ വടി കൊണ്ട് കടലിൽ അടിക്കുകയും കളർ കടൽ പിളർന്ന് ഒരു വഴി ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതിലൂടെ അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ ഫിർഔനും കൂട്ടരും ഓടിയടുത്തപ്പോഴേക്കും കടൽ ഒന്നിക്കുകയും ദുഷ്ടനായ ഫിർഔൻ അതിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. ഈ ഒരു സന്ദേശം, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട് എന്ന ഒരു സന്ദേശം മതി നമുക്ക്. നമ്മുടെ ആ ഒരു ഉറപ്പ് നമുക്കുണ്ടായാൽ ഒരിക്കലും നമുക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ പ്രസംഗത്തിൽ നിന്നും വിരാമി വിരമിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.